ഞാൻ എഴുതിയ മറ്റൊരു കവിതയാണ് കാടിന്റെ നൊമ്പരം. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബും ലൈക്കൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഓമനച്ചുണ്ടത്തെ ഓമനപ്പാട്ടിൻ്റെ വേദനയാരുമേ ചൊല്ലിയില്ലേ? ഇടറുന്ന നാദത്തിൻ പൊഴിയുന്ന കണ്ണുനീർ ആരുമേ കാണാതെ പോയതല്ലേ? ഓമനച്ചുണ്ടത്തെ ഓമനപ്പാട്ടിൻ്റെ വേദനയാരുമേ ചൊല്ലിയില്ലേ? ഇടറുന്ന നാദത്തിൻ പൊഴിയുന്ന കണ്ണുനീർ ആരുമേ കാണാതെ പോയതല്ലേ? കൂട്ടുകൂടാനായി ഒത്തൊരുമിച്ചവർ ആരുമേ ഇന്നവൾക്കൊപ്പമില്ല. ചിറകിൻ്റെ കീഴിലായി അടവച്ചു വിരിയിച്ച മക്കളും ഇന്നവൾക്കൊപ്പമില്ല. ആയിരം കനവുകൾ കാണാൻ പഠിപ്പിച്ച തോഴനുമിന്നവൾക്കൊപ്പമില്ല. ഒറ്റച്ചിറകിനാൽ പാടുന്ന അവളുടെ മനമിന്നു സങ്കടക്കടലുമാത്രം. സുന്ദര സ്വപ്നത്താൽ വർണ്ണങ്ങൾ ചാലിച്ച് സ്വപ്നക്കൂടൊന്നവർ ചേർന്നൊരുക്കി. പ്രാണനാം തോഴൻ്റെ സ്നേഹവലയത്തിൽ സ്വർഗീയ രാജ്യം പടുത്തുയർത്തി. മുട്ടകൾ വിരിയാൻ ക്ഷമയോടിരിപ്പു, ചൂടും തണുപ്പും സഹിച്ചുകൊണ്ടേ. കണ്ണിമ വെട്ടാതെ തൻ കുഞ്ഞുമക്കൾക്ക് കാവലും കരുതലും നൽകിക്കൊണ്ടേ. നരകത്തിൻ തോഴരാം മർത്യൻ തന്നവരുടെ മഴുവിനാൽ വെട്ടി നിറം കെടുത്തി. പാവമാം പെൺകിളി പടുത്തൊരാ രാജ്യത്തിൻ ചില്ലകൾ പൊട്ടിത്തകർന്നടിഞ്ഞു. കാടിൻ്റെ ജീവനാം കനകത്തരുക്കളെ ഒന്നുമേ ബാക്കി വച്ചില്ല മർത്യൻ. കനകമാം കാനന സുന്ദര വീഥികൾ കണ്ണീർ തടാകത്തിലാണ്ടുപോയി. ദുഷ്ടമനസ്സിൻ്റെ കാൽനിഴൽ പാടുകൾ കാനന ജീവന്റെ ഭീഷണിയായി. ഇടറുന്ന കണ്ടത്താൽ ഇടനെഞ്ചു പൊട്ടി പിന്നെയും പെൺകിളി പാടിടുന്നു.
ഇടറുന്ന കണ്ടത്താലിടനെഞ്ചു പൊട്ടി പിന്നെയും പെൺകിളി പാടിടുന്നു.